സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു. ഭഗവാനെ, ഈ ലോകം മുഴുവൻ അങ്ങയിലാണ്. സർവലോകേഷു നീയും വസിച്ചിടുന്നു. എല്ലാ ലോകത്തിലും എന്നാൽ എല്ലാ ലോകത്തിലും വിരാട് രൂപത്തിലും ഭഗവാനാണ്. ഒപ്പം ഓരോ ജീവാത്മസ്വരൂപമായിട്ട് ഓരോ ജീവനിലും ഓരോ ജീവിയിലും അങ്ങ് തന്നെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം, ഇതാണ് പൊതുവെ അങ്ങയുടെ ഒരു നിവാസസ്ഥലം. അങ്ങനെയാകയാൽ എന്ത് ചൊല്ലാവതു? ഇങ്ങനെയുള്ള അങ്ങയോട്, അതായത് സർവത്ര നിറഞ്ഞിരിക്കുന്നു അങ്ങ്, അങ്ങനെയുള്ള അങ്ങയോട് ഞാൻ എവിടെ താമസിക്കണമെന്നാണ് പറയേണ്ടത്? കാരണം എവിടെയാണ് അങ്ങ് ഇല്ലാത്തത്? എങ്കിലും ഇപ്പോൾ അങ്ങ് സീതാസഹിതനായി വാഴുവാൻ ഇന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം. എന്നാൽ ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്തു ചോദിച്ചതുകൊണ്ട്, വിശേഷേണ ചോദിക്ക കാരണം, സൗഖ്യേന സുഖമായിട്ട് തേ അങ്ങേക്ക് വസിപ്പാനുള്ള മന്ദിരം ആഖ്യാവിശേഷേണ ഒന്നൊന്നായിട്ട് എണ്ണി എണ്ണി ഞാൻ ചൊല്ലുന്നതുണ്ട്, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെയും പൂർണ്ണമായും ഒരു ആത്മീയ തലത്തിലാണ് ഉത്തരം പറയുന്നത്. സന്തുഷ്ടരായി സമസൃഷ്ടികളായിട്ട്. ഇനി ആരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കാനുള്ള ഒരു നല്ല ഇരിപ്പിടമെന്നാണ് പറയുന്നത്. എപ്പോഴും സന്തുഷ്ടരായിട്ട് സമസൃഷ്ടികളായി തന്നെ പോലെ തന്നെ എല്ലാവരെയും സമമായിട്ട് എല്ലാം ഒരേ ഈശ്വര സൃഷ്ടികളാണെന്ന് ബഹുജന്തുക്കളിൽ എല്ലാവരിലും ദ്വേഷഹീനമതികളായി ആരോടും ദ്വേഷമില്ലാതെ ശാന്തരായിട്ട് നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വാന്തം, അങ്ങനെ ആര് നിന്നെ ഭജിക്കുന്നുവോ അങ്ങനെയുള്ളവരുടെ സ്വാന്തം ഹൃദയമാണ് നിനക്ക് സുഖവാസമന്ദിരം. അതാണ് ശരിക്കും ഭഗവാനെ അങ്ങയുടെ സുഖവാസമന്ദിരം. ഇനി നിത്യധർമ്മ അധർമ്മമെല്ലാം ഉപേക്ഷിച്ച്, ഇതേപോലെ ധർമാധർമ്മങ്ങളൊക്കെ ഈ ശരീരം സത്യമെന്ന് വിചാരിക്കുന്നവർക്കാണ്, ഈ മായ സത്യമെന്ന് വിചാരിക്കുന്നവർക്കാണ്. അങ്ങനെയല്ലാത്ത യോഗികൾക്ക് ധർമ്മം അധർമ്മം അങ്ങനെ ഒരു ഒരു ദ്വന്ദ്വം ഇവിടെ ഇല്ല. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ, എപ്പോഴും ഭഗവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം, ആ മനസ്സാകുന്ന താമരപ്പൂവ് ഭവാൻ ഇരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം, ഇതാണ് അങ്ങേക്കിരിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ദിരം. ഇനി നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ച്, എപ്പോഴും ഭഗവാനെ അങ്ങയെ തന്നെ ശരണം പ്രാപിച്ച് നിർദ്വന്ദ്വരായിട്ട്, ദ്വന്ദ്വം ഇല്ലാതെ, സുഖം ദുഃഖം മാനം അപമാനം ശീതം ഉഷ്ണം ഇങ്ങനെയുള്ള ഒരു ദ്വന്ദ്വഭാവം ഇല്ലാതെ നിസ്പൃഹരായിട്ട്, ഒന്നിനോടും ആഗ്രഹമില്ലാതെ, ഒരു തൃഷ്ണയും ഇല്ലാതെ, നിരീഹരായിട്ട്, എല്ലാറ്റിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിച്ചിട്ട് അങ്ങനെ ഇന്ദ്രിയ ജയം നേടി ത്വന്മന്ത്രജാപകരായിട്ടുള്ള, അങ്ങയുടെ മന്ത്രം തന്നെ ജപിച്ചുകൊണ്ടുള്ള മാനുഷർ തൻ മനപ്പങ്കജം, അങ്ങനെയുള്ള മനുഷ്യരുടെ ആ മനസ്സാകുന്ന താമരയാണല്ലോ ഭഗവാനെ തേ സുഖമന്ദിരം, അങ്ങയ്ക്ക് സുഖമായി വസിക്കാനുള്ള സ്ഥലം. ശാന്തന്മാരായി നിരഹങ്കാരികളുമായി, അഹങ്കാരം എന്നതുകൊണ്ട് ഇവിടെ ആ ഒരു വ്യക്തിബോധമില്ലാതെ എല്ലാം ഭഗവാനാണെന്ന് കാണുന്ന ശാന്തരെ രാഗദ്വേഷ മാനസന്മാരുമായി, രാഗദ്വേഷ ശാന്തം, രാഗവും ദ്വേഷവും അത് ഇല്ലാതായിട്ട് അങ്ങനെ ശുദ്ധമാനസന്മാരായിട്ടുള്ളവർ എന്ന അർത്ഥമാണ് ശാന്തരാഗദ്വേഷ മാനസന്മാരുമായി. ലോഷ്ട അശ്മകാഞ്ചന തുല്യമതികളാം, ലോഷ്ടം എന്നാൽ മൺകട്ട, അശ്മം കല്ലുകൾ, കാഞ്ചനം സ്വർണം, ഇത് മൂന്നും ഒരുമിച്ച് വെച്ചാലും മൂന്നിനോടും ഒരേ ഭാവം. അല്ലാതെ ഒന്ന് ഒന്നിനും കൊള്ളാത്തതാണ്, മൺകട്ടയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, സ്വർണം ആഹാ എന്താ അതിൻ്റെ ഒരു വില, ഇങ്ങനെയൊക്കെ ഈ ഒരു ഭേദഭാവം കാണാതെ മൂന്നിനെയും തുല്യമതികളാം ശ്രേഷ്ഠമതികൾ, അതിനെ തുല്യമായി കാണുന്ന ശ്രേഷ്ഠമതികൾ മനഃ, അവരുടെ മനസ്സ് തവ മന്ദിരം, അതാണ് അങ്ങയുടെ മന്ദിരം. നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ച്, അങ്ങയിൽ എല്ലാ കർമ്മങ്ങളെയും സമർപ്പിച്ച് നിങ്കലേ ദത്തമായൊരു മനസ്സോടും അങ്ങയിൽ തന്നെ മനസ്സ് സമർപ്പിക്കുന്ന സന്തുഷ്ടരായി മരുവുന്നവർ മാനസം, അങ്ങനെ സന്തുഷ്ടരായി ജീവിക്കുന്നവരുടെ മാനസം സന്തതം തേ സുഖവാസായ മന്ദിരം, അതായിരിക്കട്ടെ ഭഗവാനെ അങ്ങയുടെ സുഖവാസത്തിനുള്ള മന്ദിരം. ഇഷ്ടം ലഭിച്ചിട്ട് സന്തോഷമില്ലൊട്ടും ഇഷ്ടേതരാപ്തിക്കനുതാപവുമില്ല. ഇനി നല്ലത് ലഭിച്ചാൽ അധികം അങ്ങനെ സന്തോഷവുമില്ല. എന്നാൽ ഇഷ്ടേതരം, ഇഷ്ടമല്ലാത്തത്, ആപ്തി ലഭിച്ചാൽ അനുതാപവുമില്ല, ദുഃഖവുമില്ല. എനിക്ക് വരാനുള്ളത് വരും, പോവാനുള്ളത് പോവുമെന്ന ആ ഒരു നിശ്ചിന്തരായിട്ട്, ഒന്നിനോടും ഒട്ടിപ്പിടിക്കാത്തവരായിട്ട്, സർവവും മായ ഇതി, മായയാണ് എന്ന് നിശ്ചിത്യ വാഴുന്ന, നിശ്ചയിച്ച് ഉറപ്പിച്ച് അതനുഭവപ്പെട്ട് വാഴുന്ന ദിവ്യമനഃ, ദിവ്യങ്ങളായ മനസ്സുള്ള ആ മഹായോഗികളുടെ ദിവ്യ മനസ്സ്, ആ മഹായോഗികളുടെ ദിവ്യ മനസ്സ് തവ വാസായ മന്ദിരം, ഭഗവാനെ അങ്ങേക്ക് വസിക്കാനുള്ള മന്ദിരമാണ്.
ഷഡ്ഭാവഭേദ വികാരങ്ങളൊക്കെയും, ഷഡ്ഭാവങ്ങൾ, ആറ് ഭാവങ്ങളെന്നാൽ ഒരു ശരീരം ഉണ്ടാവുക, അത് നിലനിൽക്കുക, വളരുക, വി പരിണമിക്കുക, ജീർണിക്കുക, നശിക്കുക, ഇങ്ങനെയുള്ള ആറ് വികാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ശരിക്ക് ചിന്തിച്ചു നോക്കിയാൽ ദേഹത്തിനേയുള്ളൂ. ക്ഷുതൃഡ്ഭവ സുഖ ദുഃഖാദി സർവവും, ക്ഷുതൃഡ് എന്നാൽ ദാഹം, വിശപ്പ് ഇവയൊക്കെയും ഒപ്പം സുഖം ദുഃഖം ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം സർവവും ചിത്തേ വിചാരിക്കിൽ ആത്മാവിനില്ല ഏതും. ഇതൊന്നും ആത്മാവിനെ ബാധിക്കുന്നതല്ല, ആത്മാവ് നിത്യസ്വരൂപനാണ്. ഇത്തമുറച്ച് ഭജിക്കുന്നവരുടെ, ഇങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച് ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം, ഇങ്ങനെയുള്ളവരുടെ മനസ്സാണ് ഭഗവാനെ അങ്ങയ്ക്ക് വസിക്കാനുള്ള മന്ദിരം. യാതൊരുത്തൻ ഭവന്തം അങ്ങയെ പരം പരമപുരുഷനായിട്ട് ചിദ്ഘനം ആ ചിദാനന്ദ സ്വരൂപനായിട്ട് വേദസ്വരൂപം അനന്തം ഏകം സതാം ഇങ്ങനെ എല്ലാമായിട്ട് വേദസ്വരൂപനായിട്ട് അനന്തനാണങ്ങ്, അങ്ങ് ഒരേ ഒരു സ്വരൂപനാണ്. വേദാന്തവേദ്യം, വേദാന്തത്തെ കൊണ്ട് മാത്രമേ അങ്ങയെ അറിയാൻ സാധിക്കുള്ളൂ. ആദ്യം ഇവിടെ ആദ്യമുണ്ടായ ജഗത് കാരണം നാദാന്തരൂപം, നാദാന്തം എന്നാൽ പ്രണവം, പ്രണവസ്വരൂപം പരബ്രഹ്മം അച്യുതം ഒരു ചുതിയുമില്ലാത്ത സർവഗുഹാശയസ്ഥം, സർവഗുഹ എന്നാൽ ഹൃദയഗുഹ, എല്ലാവരുടെയും ഹൃദയഗുഹയിൽ ഇരിക്കുന്ന സമസ്ത ആധാരം, എല്ലാറ്റിനും ആധാരമായ സർവഗതം, എല്ലായിടത്തും സഞ്ചരിക്കുന്ന എല്ലായിടത്തും ഉള്ള പരാത്മാനം, ആ പരമമായ ആത്മാവ് അലേപകം, ഒന്നിനോടും പറ്റിച്ചേരാത്തതാണ്. ഇങ്ങനെയുള്ള വാസുദേവം, വസുദേ വാസുദേവനായിരിക്കുന്ന സർവത്ര നിറഞ്ഞിരിക്കുന്ന എന്നർത്ഥത്തിലാണ് വാസുദേവൻ. വരദം വരദായകനായ, വരേണ്യം അത്രയും ശ്രേഷ്ഠനായ, ജഗദ്വാസിനാം ആത്മനാ ജഗത്തിലെ എല്ലാവരുടെയും ഉള്ളിലെ ജീവാത്മാവായിട്ട് കാണുന്നതും സദാ തസ്യ ചിത്തേ അങ്ങനെയുള്ളവരുടെ മനസ്സിൽ. അപ്പോൾ ഇത്രയും പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായും ആ ഒരു ആത്മതത്വത്തെ അറിയുന്നവൻ, അല്ലെങ്കിൽ പൂർണ്ണമായ ആ ഭക്തിയിൽ ലയിക്കുന്ന അങ്ങനെയുള്ളവരുടെ ചിത്തേ അവരുടെ മനസ്സിൽ ജനകാത്മജയാ സമം ആ സീതാദേവിയോടുകൂടെ നിസ്സംശയം വസിച്ചിടുക ശ്രീപതേ, അങ്ങ് ഒരു സംശയവുമില്ലാതെ വസിച്ചിടുക.
സന്തത അഭ്യാസ ദൃഢീകൃത ചേതസ, നിരന്തരമായ അഭ്യാസം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു ആ ഒരു ചിന്ത ചിത്തം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ദൃഢീകൃതമായ ചേതസാം സന്തതം എല്ലായ്പ്പോഴും ത്വത്പാദസേവാരതാത്മനാം അങ്ങയുടെ ആ ഒരു പാദത്തിൽ സേവിക്കാൻ അത്രയും ഇഷ്ടമുള്ള, രതി രതി എന്നാൽ അത്രയും ഇഷ്ടമുള്ള അങ്ങനെയുള്ളവരുടെ സന്തതം ത്വന്നാമ മന്ത്രജപ, എപ്പോഴും അങ്ങയുടെ ആ ഒരു നാമം അത് മന്ത്രമായിട്ട് ജപിച്ച് അങ്ങനെ ശുചി സന്തോഷചേതസ മനസ്സിനെ ശുദ്ധമാക്കി അതുകൊണ്ട് സന്തോഷിക്കുന്ന മനസ്സുള്ള ഭക്തിദ്രവാത്മനാം ഭക്തി കൊണ്ട് മനസ്സങ്ങനെ ആർദ്രമാക്കപ്പെട്ട അങ്ങനെയുള്ളവരുടെ അന്തർഗതനായിട്ട് അവരുടെയൊക്കെ ഉള്ളിൽ വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണി, ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചിന്താമണി രത്നം പോലെ മനസ്സിനെ ശുദ്ധമാക്കുന്നല്ലയോ ദയാവാരിധേ ഭഗവാനെ. ഇത്തരത്തിലുള്ളവരുടെ ഹൃദയമാണല്ലോ അങ്ങേക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വാസസ്ഥലമെന്ന് തികച്ചും ആധ്യാത്മികമായ ഭാഷയിലാണ് ഭഗവാൻ എവിടെ വസിക്കുന്നു എന്ന് വാൽമീകി മഹർഷി ഇവിടെ വെളിപ്പെടുത്തുന്നത്.